പുതിയ തലമുറയിലേക്ക് പഴയ പ്രതിഭകളുടെ ജീവിതത്തെ ഒന്ന് വരച്ചിടുക എന്ന് പറയുന്നത് വളരെ അർത്ഥവത്തായ കാര്യമാണ്. പക്ഷേ ഇവിടെ ചെറിയ സദസ്സാണെങ്കിലും ഈ സദസ്സിനെ ഓർത്തും ഞാൻ അഭിമാനിക്കുന്നു. കാരണം ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന അതുപോലുള്ള പ്രതിഭയെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സിനിമയിലെങ്കിലും കണ്ടറിയുന്നവർ ആയിരിക്കും. പുതിയ തലമുറയിൽ ആരും വന്നിട്ടില്ല, വരാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇന്നസെന്റ് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായി ഈ കാലഘട്ടത്തിൽ ഒരു വർഷം മുമ്പ് മരിച്ചുപോയ ആളാണ്. അദ്ദേഹത്തിന്റെ മൃതശരീരം ഇവിടെ എറണാകുളത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഒരുപാട് സിനിമാ പ്രേമികൾ, ചെറുപ്പക്കാരൊക്കെ വന്നിരുന്നു. പക്ഷെ സിനിമാ രംഗത്തുനിന്ന് വിരലിലെണ്ണാവുന്ന യുവതലമുറ മാത്രമേ വന്നുള്ളൂ എന്നുള്ളത് ഞങ്ങൾ അന്ന് ശ്രദ്ധിച്ച കാര്യമാണ്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് പഴയ ആളുകൾ ആളുകളോടുള്ള പുച്ഛം, അവരൊക്കെ കാലഹരണപ്പെട്ടു എന്നൊരു തോന്നൽ, അതൊക്കെ ആയിരിക്കാം അതിൻ്റെ സംഭവം. ഞാൻ ശങ്കരാടി ചേട്ടൻ്റെ അനുസ്മരണത്തിലേക്ക് വരുമ്പോൾ എനിക്ക് വ്യക്തിബന്ധമുണ്ടായിരുന്ന ആളല്ല ശങ്കരാടി ചേട്ടൻ. എന്നാൽ പലതവണ സംസാരിച്ചിട്ടുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. ഈ ശങ്കരാടി ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചരിത്രം അദ്ദേഹവുമായി കണ്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ അന്വേഷിക്കുമ്പോൾ ഞെട്ടിപ്പോയി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ അദ്ദേഹം അംഗത്വക്കാർഡ് തിരിച്ചേൽപ്പിച്ച് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചു എന്നാണല്ലോ പറഞ്ഞത്. vinayan ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ കരുതുന്നത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ചാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിൽ ആകർഷണമായി അദ്ദേഹം ചെറുപ്പത്തിൽ അതിലേക്ക് വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ അദ്ദേഹം മനസ്സിലാക്കി ഇനി ആശയത്തിന് നിലനിൽപ്പില്ല, ആശയം മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അദ്ദേഹം ജേർണലിസ്റ്റായിരുന്നു. സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ബറോഡയിലൊക്കെ പഠിക്കാൻ പോയി. അതിൻ്റെ യാതൊരു ജാടകളുമില്ലാതെ സിനിമയിലെ കഥാപാത്രങ്ങൾ, ഗ്രാമീണ കഥാപാത്രത്തെ കാണണമെങ്കിൽ ആദ്യം നോക്കേണ്ടത് പട്ടണപ്രവേശം. നാടോടിക്കാറ്റെന്ന സിനിമയിൽ ഇവർക്ക് പശുവിനെ, മോഹൻലാലിനും ശ്രീനിവാസനും കൂടെ പശുവിനെ, ഭയങ്കര കറവയുള്ള പശുവാണ്, കൈയൊന്ന് കാണിച്ചാൽ ലിറ്റർ കണക്കിന് പാലിഞ്ഞ് പോരും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അടുത്ത ദിവസം പാല് കിട്ടാതെ വരുമ്പോൾ ശ്രീനിവാസനും മോഹൻലാലിനും കൂടെ ചെന്ന് ദേഷ്യപ്പെടുത്തുന്ന സീനില്ല. ശ്രീനിവാസൻ അവസാനം പറയും, ഇതിന് തന്നോട് ദൈവം ചോദിക്കും.
അതിന് പുള്ളിയുടെ ഒരു ആത്മകഥം പോലെ ഒരു മറുപടി ഉണ്ട്, എന്നെ മൂപ്പർക്കതല്ലേ പണി. അതൊരിക്കലും എഴുതി വെച്ച ഡയലോഗായിരിക്കില്ല. ആ ഗ്രാമീണ കഥാപാത്രത്തിൽ നിന്നും അങ്ങനെ ഒരു സാധനം വന്നു വീഴും. അതായിരുന്നു ശങ്കരാടി ചേട്ടൻ. അങ്ങനെ എത്രയോ എത്രയോ കഥാപാത്രങ്ങൾ. ആ കഥാപാത്രങ്ങളെല്ലാം നിങ്ങൾ ഇപ്പോഴും ടെലിവിഷനിലൂടെ അല്ലെ യൂട്യൂബിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ആ വ്യക്തിയുടെ ചരിത്രം ശ്രീകലാ മാഡം ഉൾപ്പെടെ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പറയേണ്ടത് യുവതലമുറ അദ്ദേഹത്തെ കണ്ടു പഠിക്കരുതാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, അദ്ദേഹം അറുപിശുക്കനായിരുന്നു. ഹോട്ടൽ റൂമിലേക്ക് ഷൂട്ടിങ് വന്നു കഴിഞ്ഞാൽ ഹോട്ടൽ റൂമിൽ വന്നിട്ട് ഒക്കെ അറിയുമായിരിക്കും, മുണ്ട് പോലും ഒരു തോർത്ത് എടുത്ത്, തോർത്തല്ലേ കുളിക്കുന്നത്, അത് വലിയ തോർത്തുണ്ട്, അതെടുത്തുകൊണ്ട് ഇങ്ങനെ വരാന്തയിലൂടെ ഉലാത്തുന്ന ഒരു മനുഷ്യൻ. ആ മുണ്ട്, പുതിയ മുണ്ടെടുത്തു കൊടുത്താൽ അത് മുഷിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ. മദ്യം രണ്ട് പെക്കൊക്കെ കഴിക്കുന്ന ആളാണ് പുള്ളി. അത് മേടിച്ച് താമസിക്കുന്ന മുറിയുടെ കട്ടിലിന്റെ അടിയിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ വരാന്തയിലൂടെ നടക്കുമ്പോൾ അപ്പുറത്തോട് ഉണ്ണികൃഷ്ണനാകും, സി എ പോൾ ഉണ്ടാകും, അവിടെ മദ്യപാനം ഉണ്ടെങ്കിൽ അവിടെ കയറി രണ്ടെണ്ണം അടിക്കും. കാരണം ഇത് തീർന്നു പോകില്ലല്ലോ. ഒരിക്കൽ ഞാൻ ഒടുവിലിനോട് ചോദിച്ചു, അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കാൻ എനിക്ക് ഒരു മടി കൊണ്ട് ഞാൻ ഒടുവിൽ കൃഷ്ണനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അദ്ദേഹം കല്യാണം കഴിക്കാത്തത്? ഹാ, അത് മനസ്സിലായിട്ടില്ല. ഇല്ല, ഭയങ്കര ചെലവായി, കല്യാണം കഴിച്ച് പിള്ളേരും ഒക്കെ ഉണ്ടായ ഭയങ്കര കാശ് ചെലവാണ്, അതുകൊണ്ടാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. അത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഒരു അമ്പത് അമ്പത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു കൂട്ട് വേണമെന്ന് തോന്നി അദ്ദേഹം വിവാഹം കഴിച്ചു. ഇന്ന് ശങ്കരാടിയുടെ ആ സ്വത്തും എല്ലാം ട്രസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആനന്ദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യ ചെയ്യേണ്ടതാണ്. എന്നാൽ അത് പണം ഒരുപാട് ചെലവാക്കി ആർഭാട ജീവിതം നടത്തണമെന്നല്ല, തീരെ ആർഭാടരഹിതവുമാവരുത്. അതുകൊണ്ട് തന്നെ ആ ശീലങ്ങളെ മാറ്റിവെച്ചാൽ ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു, ഒരു തികഞ്ഞ അഭിനേതാവായിരുന്നു, ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഒരു തികഞ്ഞ പത്രപ്രവർത്തകനായിരുന്നു, അക്ഷരങ്ങളെ സ്നേഹിച്ചിരുന്ന മനുഷ്യനായിരുന്നു. അവസാന ഈ ഹോട്ടൽ മുറിയിലും താമസിക്കുമ്പോൾ ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കയ്യിലുണ്ടാവും. രാത്രിയിൽ അതിലൊരു ഇരുപത് പേജെങ്കിലും വായിച്ചിട്ട് അദ്ദേഹം കിടക്കുമായിരുന്നു. അങ്ങനെ അക്ഷരങ്ങളെ സ്നേഹിച്ച ആ മനുഷ്യൻ, ഈ പുസ്തകോത്സവത്തിൽ ആ മനുഷ്യനെ ഓർക്കുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. അക്ഷരങ്ങളെ സ്നേഹിച്ച ആ മനുഷ്യനെ ഈ വേദിയിൽ തന്നെ ഓർമ്മിക്കാൻ കഴിയുന്നത് ഒരു അസുലഭമായ കാര്യമാണ്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ ഇതുപോലുള്ള വ്യക്തിത്വങ്ങളെ ഓർമ്മിക്കാനെടുക്കുന്ന ആ ശ്രമം അത് പാഴായി പോയിട്ടില്ല, അതിനെയും തുടരണം. ഇതുപോലുള്ള മഹത് വ്യക്തിത്വങ്ങൾ, അത് സിനിമയിൽ നിന്ന് മാത്രമല്ല, സാഹിത്യത്തിൽ നിന്നും മറ്റ് സാംസ്കാരിക രംഗത്തു നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നുമൊക്കെ മഹത് വ്യക്തിത്വങ്ങളെ ഓർമ്മിച്ചെടുക്കാൻ, അവരുടെ ഓർമ്മകൾ പങ്കുവെക്കാൻ അതിനുള്ള സദസ്സിനെയും കൊണ്ടുവരണം, അതിനുള്ള ആൾക്കാരെയും കൊണ്ടുവരണം.
എന്തുകൊണ്ടും വളരെ പുണ്യമായ അല്ലെങ്കിൽ വളരെ ബഹുമാന്യമായ ഒരു വേദിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ എറണാകുളം ഓപ്പൺ ഗ്രൗണ്ടിലൂടെ തന്നെ, ഈ വഴിയിലൂടെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ശങ്കരാടി ചേട്ടൻ നടന്നു പോയി കാണും. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഈ വേദിയിലുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷം കൂടിയാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന നൂറാമത്തെ ഇരുപത്തിനാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. എന്തുകൊണ്ടും ഈ അനുസ്മരണം അർത്ഥവത്താണ്, മഹനീയമാണ്. എനിക്ക് കുര്യൻ സാർ പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ ജോസ് പറഞ്ഞ പോലെ വിനയൻ ചേട്ടൻ പറഞ്ഞ പോലെയുള്ള ഒരു ആത്മബന്ധം അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിചയം എനിക്ക് ശങ്കരാടി ചേട്ടനായിട്ടില്ല. എൻ്റെ ചലച്ചിത്ര ജീവിതത്തിൽ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ പറയുകയാണെങ്കിൽ, എണ്ണം പറയുകയാണെങ്കിൽ ഞാൻ ശങ്കരാടി ചേട്ടൻ സംസാരിച്ചിട്ടുള്ളൂ. അത് ആലുവ പാലസിൽ വെച്ച് എൻ്റെ ഒരു സിനിമയുടെ ഒരു എഴുത്തുമായിരിക്കുമ്പോൾ അവിടെ വന്ന് താമസിക്കും. അങ്ങനെയുള്ള സംസാരങ്ങൾ മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഞാൻ ശങ്കരാടി ചേട്ടനെ അനുസ്മരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കാണ്, സഹപ്രവർത്തകൻ എന്ന നിലയ്ക്കല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമീണ ജീവിതം നഷ്ടപ്പെട്ടു പോയ ചില കഥാപാത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഒരു മനുഷ്യൻ, ഒരു ഒരു കഥാപാത്രമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ ഉണ്ടായിരുന്ന പഴയൊരു ചേ ഇളയച്ചൻ, വല്യച്ഛൻ, കാര്യസ്ഥൻ. ഇത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് പരിചയം ഉണ്ടാവില്ല. ഇത്രയും അതിനുവേണ്ടി ജീവിച്ച പോലെ ഒരു ശരീരഭാഷ മലയാളിയുടെ ഏറ്റവും കുടുംബത്തിലെ ഒരു വല്യച്ഛനോ ഇളയച്ഛനോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ മാഷോ ഒക്കെ ആവാൻ പറ്റുന്നൊരു ശരീരഭാഷയുള്ള അസാമാന്യമായ നടന ഭംഗിയുള്ള ഒരു മനുഷ്യൻ.